കണ്ണൂരുകാർക്ക് അത്രമേൽ പ്രിയപ്പെട്ട നേതാവാണ് ramachandran kadannappalli. പാട്ടുപാടിയും വോട്ട് പിടിച്ചും Lok Sabhaയിലും നിയമസഭയിലും ശബ്ദമായത് നിരവധി തവണ. വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിലും ഒന്നാം പിണറായി മന്ത്രിസഭയിലും ഇപ്പോൾ രണ്ടാം മന്ത്രിസഭയിലും. കോൺഗ്രസുകാരനായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ kadannappalli മൂന്ന് പതിറ്റാണ്ടായി ഇടതുപക്ഷത്തെ ഉറച്ച കണ്ണൂർ കോട്ടയാണ്.
സാക്ഷാൽ ഇ കെ നായനാരെ കാസർകോടിന്റെ മണ്ണിൽ മലർത്തിയടിച്ച കെ എസ് യുവിന്റെ തീപ്പൊരി നേതാവ് kadannappalli ramachandran Lok Sabhaയിലെത്തുമ്പോൾ പ്രായം വെറും ഇരുപത്തിയാറ്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ. കേരള രാഷ്ട്രീയത്തിൽ ramachandran kadannappalliയെക്കുറിച്ച് പറയുമ്പോൾ അന്നും ഇന്നും ആദ്യമോർക്കുന്നതും ഈ അങ്കമാണ്. എഴുപത്തിയേഴിലും ആവർത്തിച്ചു വിജയം. തോറ്റത് എം രാമണ്ണറെ. തെരഞ്ഞെടുപ്പും ജയവും തോൽവിയും ഒന്നും ramachandran kadannappalliക്ക് പുത്തരിയല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിരാ കോൺഗ്രസിനോട് കലഹിച്ച കോൺഗ്രസ് സെക്കുലറായി. പിന്നീട് ഇടത്തോട്ട് തിരിഞ്ഞ രാഷ്ട്രീയവുമായി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇരിക്കൂറിൽ നിന്ന് നിയമസഭയിലെത്തി. പിന്നാലെ തുടർച്ചയായ മൂന്ന് തോൽവികളും ഏറ്റുവാങ്ങി. പിന്നെ ജയിച്ചത് രണ്ടായിരത്തിയാറിൽ എടക്കാട്ട് നിന്ന് നിയമസഭയിലേക്ക്. Kannur lok sabha mandalamത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ നേർചിത്രമായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഇടതുമുന്നണിക്കും kadannappalliക്കും പ്രസ്റ്റീജ് മത്സരമായിരുന്നു കണ്ണൂരിലത്. തൊണ്ണൂറ്റിയാറിൽ kannur lok sabha mandalamത്തിൽ kadannappalliയെ തോൽപ്പിച്ച എ പി അബ്ദുള്ളക്കുട്ടി തന്നെ എതിർ സ്ഥാനാർത്ഥി. കണ്ണൂർ കോട്ട ചുവപ്പിച്ച kadannappalli മണ്ഡലം തിരിച്ചുപിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വരവ് സതീശൻ പാച്ചേനിയെ തോൽപ്പിച്ചായിരുന്നു. മന്ത്രിപദവിയിൽ ഇത് മൂന്നാം തവണയാണ്. ആദ്യം വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ ദേവസ്വമായിരുന്നു വകുപ്പ്. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ തുറമുഖം. പുനഃസംഘടനയിലൂടെ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ രണ്ടാം പകുതിയിൽ വീണ്ടും മന്ത്രിയായെത്തുകയാണ് ramachandran kadannappalli. കോൺഗ്രസുകാരനായി തുടങ്ങി, കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായി. പിന്നെ കലഹിച്ച് പിളർന്ന് കോൺഗ്രസ് വിട്ടു. ഒപ്പമിറങ്ങിപ്പോന്ന എ കെ ആന്റണി അടക്കമുള്ളവർ കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോയപ്പോഴും ഇടതു തന്നെയായിരുന്നു kadannappalliയുടെ പക്ഷം. എന്നും ഇടതുമുന്നണിയുടെ ഏറ്റവും വിശ്വസ്തനായ ഘടകകക്ഷി നേതാവ്. അംഗബലം കൊണ്ട് ചെറുതാണ് പാർട്ടിയെങ്കിലും ജനസമ്മതിയിലെ വലിപ്പമാണ് പാട്ടുകാരൻ കൂടിയായ kadannappalliയുടെ രാഷ്ട്രീയ നേട്ടങ്ങളുടെ കരുത്ത്. Research desk, news eighteen.